ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. എൻ്റെ അത്തപ്പൂക്കളാണിത്. പിന്നെ ഒരുപാട് പൂക്കളൊന്നും ഞാൻ പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല. ഈ മഞ്ഞയും ഓറഞ്ചും ജമന്തി മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ എൻ്റെ അടുത്തുള്ളതാണ്. പിന്നെ രാവിലെ തന്നെ ഞാൻ കുളിച്ച് പൂവെല്ലാം ഇട്ടു. പിന്നെ നോക്കൂ, ഈ വെള്ള മന്ദാരം എൻ്റെ അടുത്തുള്ളതാണ്. ആ റെഡ് പൂവ് എൻ്റെ അടുത്തുള്ളതാണ്. പിന്നെ എല്ലാം മിക്കവാറും എല്ലാ പൂക്കളും എൻ്റെ അടുത്തുള്ളതാണ്. ഞാൻ തുമ്പപ്പൂ എന്താ വെച്ചാൽ തുമ്പപ്പൂവിനെ അരിഞ്ഞിടാൻ നോക്കിയില്ല. തുമ്പപ്പൂവിനെ ഞാനിങ്ങനെ ഈ മഞ്ഞ ഇതിനൊരു പേരുണ്ട്, ഈ മഞ്ഞപ്പൂവിനൊരു പേരുണ്ട്, എനിക്ക് അത്ര ഓർമ്മയില്ല. ആ പൂവിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ദൂരം നോക്കുമ്പോൾ ഒരു നല്ല ഭംഗിയുണ്ട്. കണ്ടോ, തുമ്പപ്പൂവിൻ്റെ അറ്റം ഇങ്ങനെ വെച്ച്. അപ്പോൾ ഏകദേശം പൂക്കളൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും സന്തോഷമായിരിക്കും വിചാരിക്കുന്നു. എല്ലാവർക്കും പുതിയ വർഷത്തിൻ്റെ 2024-ൻ്റെ ഓണാശംസകൾ നേരുന്നു. എല്ലാവരും സദ്യയുടെ തിരക്കിലാണെന്നറിയാം. പക്ഷെ മലബാറിലൊക്കെ എല്ലാവരും ബിരിയാണിയാന്ന് തോന്നുന്നു. പക്ഷേ വടക്കൻ കേരളത്തിൽ മാത്രമേ അങ്ങനെയുള്ളൂ. തെക്കൻ കേരളത്തിലൊക്കെ സദ്യയാണ്. അതിൻ്റെ ചുറ്റുവട്ടങ്ങളിലായിരിക്കും എല്ലാവരും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ വീണ്ടും ആശംസിക്കുന്നു. Thank you, bye.